ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് invisible zib ഏറ്റവും എളുപ്പത്തിൽ വെക്കുന്ന രീതിയാണ് കാണിക്കുന്നത്. സാധാരണ നമ്മൾ invisible zib വെക്കുമ്പോൾ വേറൊരു തുണി ഇതിലേക്ക് അറ്റാച്ച് ചെയ്തിട്ടാണ് വെക്കുന്നത്. പക്ഷേ നമുക്ക് അങ്ങനെ ചെയ്യാതെ ഈ മെറ്റീരിയലിൽ തന്നെ നമുക്കത് ചെയ്യാം. അതാണ് കുറച്ചുകൂടി എളുപ്പവും. ഇവിടെ നിന്ന് പിന്നി പോയില്ല. ഈ മെറ്റീരിയൽ തന്നെ നമുക്കിങ്ങനെ മടക്കിയാണ് invisible zib ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഇവിടെ നമ്മളൊരു ഇഞ്ച് വരെ നമുക്കിവിടെ മടക്കാനായിട്ടെടുക്കാം. അത് തന്നെ ഇവിടെ നമ്മൾ നെക്കിന് ആ ഒരു അകലം കൂടി ഇവിടെ മാർക്ക് ചെയ്യണം. ഇപ്പോൾ നോർമൽ നെക്കിൻ്റെ വിഡ്ത്ത് 2.10 ആണ്. അതിൽ നിന്ന് നമ്മളൊന്നുകൂടി എക്സ്ട്രാ എടുക്കുന്നു. അതേപോലെ ലെങ്ത് ഇവിടെ 3 ആണ്. ആ താഴെ ഭാഗത്ത് നിന്നും ഇവിടേക്ക് വീണ്ടും നമ്മളൊരു ഇഞ്ച് കൂടി എക്സ്ട്രാ എടുക്കുന്നുണ്ട്. എന്നിട്ട് നെക്ക് ഇവിടെ മാർക്ക് ചെയ്യാം. ഈ ഒരു ഇഞ്ചാണ് നമ്മുടെ ഇവിടെ ഫോൾഡ് ചെയ്ത് അതിൽ സിബ് അറ്റാച്ച് ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ നെക്ക് കട്ട് ചെയ്തിട്ട് ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ ലൈനിൽ കൂടിയല്ല കട്ട് ചെയ്യുന്നത്, ഇവിടെ നിന്ന് കുറച്ച് മാറ്റിയിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. എന്നിട്ട് ഇവിടെ നിന്ന് ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഇതിൻ്റെ നല്ല വശത്ത് വെച്ച് ലൈനിങ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് രണ്ടായിട്ട് ഫോൾഡ് ചെയ്യാം. എപ്പോഴും നിങ്ങൾ ഈ ചെസ്റ്റ് വണ്ണം എടുക്കുന്നതിന് നമ്മൾ ഇവിടത്തെ ഒരു അളവിൻ്റെതും കൂടി ഇവിടെ തയ്യൽത്തുമ്പിൽ ആഡ് ചെയ്തേക്കണം. എന്നിട്ട് ഇതിൻ്റെ സെൻറ്ററിൽ നിന്ന് കട്ട് ചെയ്ത് കൊടുക്കാം.
ഇതിപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ നമ്മൾ ആ സ്റ്റിച്ച് ചെയ്തതിൻ്റെ വശമാണ്, ഇതിപ്പോൾ ചീത്ത വശമാണ്. ഇതാണ് ഇതിൻ്റെ ചീത്ത വശമാണ്. ലൈനിങ് ഇപ്പുറത്തേക്ക് അടിച്ചിട്ട് ഇനി ഈ ചീത്ത വശത്തുനിന്ന് ഇതിൻ്റെ എൻഡിൽ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതുപോലെ രണ്ട് പീസും സ്റ്റിച്ച് ചെയ്തെടുക്കാം. ലൈനിങ് നല്ല വശത്ത് വെച്ച ലൈനിങ് ഇങ്ങനെ കിടക്കുമ്പോൾ തള്ളി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് അതിൻ്റെ എൻഡിൽ കൂടിയാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇതിനി അകത്തേക്ക് മറിച്ചിടാം. ഇതാണ് ഇതിൻ്റെ നല്ല വശം. ഇതേപോലെ രണ്ട് പീസും മറിച്ചിട്ടെടുക്കാം. ഇതിൻ്റെ ഈ എൻഡിൽ കൂടി നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇത് നല്ല വശമാണ്. ഇതേപോലെ രണ്ട് പീസും സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ നെക്കിൻ്റെ ഇതിലേക്കൂടെ സിബ് വെച്ചതിന് ശേഷം പതിച്ചടിച്ചാൽ മതി. ഇതിപ്പോൾ നമ്മുടെ ബാക്ക് പാർട്ടാണ്. ഇനി ഇവിടെ നിന്നാണ് നമ്മൾ 1 ഇഞ്ച് അധികമായിട്ടെടുത്തത്. ആ 1 ഇഞ്ച് ഇങ്ങനെ അകത്തേക്ക് മടക്കി വേണം ഇൻവിസിബിൾ സിബ് വെക്കാനായിട്ട്. നമ്മൾ വേറെ ഒരു തുണിയിൽ ഇതിൽ അറ്റാച്ച് ചെയ്യുന്നില്ല, ഇതേ പീസിൽ തന്നെയാണ് സിബ് ചെയ്യുന്നത്. ഇനി ഇൻവിസിബിൾ സിബ് അറ്റാച്ച് ചെയ്യുന്നത് നോക്കാം. ഇതാണ് സിബിൻ്റെ നല്ല വശം. ഇതിപ്പോൾ ഈ ഫൂട്ട് റൈറ്റ് സൈഡാണ്. ഇതിപ്പോൾ ഈ സിബ് ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് ഇതിൻ്റെ ഇതേപോലെ തിരിച്ച് നമ്മൾ ആ 1 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തേക്ക് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ എൻഡിൽ കൂടിയാണ് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം.
ഈ സിബ് ഇങ്ങനെ വെക്കുമ്പോൾ ഇത് ഇതുപോലെ വരണം. കണ്ടോ, ഇതിങ്ങനെ അകത്തേക്ക് പോകണം. ആ രീതിയിലാണ് ഇവിടെ നമ്മൾ വെച്ചേക്കുന്നത്. ഇതുപോലെ അതിൻ്റെ ഇപ്പുറത്തെ സൈഡിലെ പീസ് എടുത്തിട്ട് അതിൽ സിബ് അറ്റാച്ച് ചെയ്യാം. ഇത് ലെഫ്റ്റിലോട്ടും ഇത് റൈറ്റിലോട്ടുമാണ് മലർത്തി വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഇത് ലെഫ്റ്റിലോട്ടും ഇത് റൈറ്റിലോട്ടും. നേരെ ഇരിക്കുന്ന സിബിൻ്റെ ഇത് ലെഫ്റ്റിലോട്ട്, ഇത് അതേപോലെ മലർത്തി വെച്ച് റൈറ്റിലോട്ട്. ഇതിപ്പോൾ ഫൂട്ട് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കറക്റ്റ് ലെവല് ചെയ്ത് പിന്നൊക്കെ വെച്ച് വേണം ചെയ്യാൻ. ഇതേപോലെ കറക്റ്റ് ലെവല് ചെയ്ത് ഇതും അതേപോലെ ഇനി ഇതിൻ്റെ ബാലൻസ് പീസ് കുറച്ചൊന്ന് കട്ട് ചെയ്ത ശേഷം നമ്മൾ അകത്തേക്ക് മടക്കി വെച്ചേക്കുന്ന ആ പീസിലേക്ക് അകത്ത് മടക്കി വെച്ചതിന് ശേഷം ഇനി ഇവിടെ നിന്ന് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം ചെറുതായിട്ട്, അത് മേളിലേക്ക് വരാതിരിക്കാനാണ്. ലാസ്റ്റ് ഷോൾഡർ ജോയിൻറ്റ് ചെയ്തതിന് ശേഷമാണ് ഇതിലേക്കൂടി കറക്റ്റ് നെക്ക് അടിച്ചെടുക്കുന്നത്. ഇതാണ് ഏറ്റവും എളുപ്പം, ഇൻവിസിബിൾ സിബ് വയ്ക്കാനായിട്ട് ഏറ്റവും എളുപ്പം ഇതാണ്.
ഏറ്റവും പെട്ടെന്ന് ചെയ്യാവുന്ന രീതിയും നല്ല ഫിനിഷിങ്ങോട് കൂടി ഇരിക്കുന്ന രീതിയും ഇതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവരും അതുപോലെ തന്നെ ഇതേപോലെ ചെയ്ത് നോക്കുകയും വേണം. ഏറ്റവും പെട്ടെന്ന് ചെയ്യാവുന്ന രീതിയും നല്ല ഫിനിഷിങ്ങോട് കൂടി ഇരിക്കുന്ന രീതിയും ഇതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവരും അതുപോലെ തന്നെ ഇതേപോലെ ചെയ്ത് നോക്കുകയും വേണം.